ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജപമാല നിങ്ങൾക്കിഷ്ടമല്ലേ? എന്നാൽ അതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ജപമാല പ്രാർത്ഥിക്കുമ്പോൾ ആദ്യമായി നാം പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. അടുത്തതായി ജപമാല പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധിയുടെ ഒരവസ്ഥ നാം കാത്തു സൂക്ഷിച്ചിരിക്കണം. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അനുതപിക്കണം. രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് വേണം നാം ജപമാല പ്രാർത്ഥിക്കാൻ. നിയോഗങ്ങൾ വെച്ച് ആ നിയോഗത്തിനു വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം. പല വിചാരങ്ങൾ തിന്മയുടെ ശക്തികൾ കൊണ്ടുവരും. എന്നാൽ പ്രായശ്ചിത്ത അരൂപിയിൽ പ്രാർത്ഥിച്ചാൽ കുറേയൊക്കെ നിയന്ത്രിക്കാം. മുട്ടുകുത്തി നിൽക്കുക, കൈ വിരിക്കുക, കൈ ഉയർത്തുക, ഇതൊക്കെ പ്രായശ്ചിത്ത അരൂപിയിൽ നാം ചെയ്തിരിക്കണം. ജപമാല പ്രാർത്ഥിക്കുമ്പോൾ ഈശോയും അമ്മയും കാവൽ മാലാഖയും അടുത്തുണ്ട് എന്ന ചിന്ത ഉണ്ടാകണം. നമുക്ക് ജപമാല ഭക്തരാകാം. പദ്രേപ്പിയോ പറയുന്നുണ്ട്, റോസറി is A weapon. ജപമാല ഒരായുധമാണ്. ഈ ആയുധം നമുക്ക് വഹിക്കണ്ടേ? കൂടുതൽ ജപമാല പ്രാർത്ഥിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും ഒഴുകിയെത്തും. ആമേൻ.